അവശയായി വീണ അമ്മയാനയെ ചികിത്സ നൽകി ആരോഗ്യവതിയാക്കി തിരികെ കാട്ടിൽ വിട്ടതോടെ അതുവരെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയാനയെ തിരിഞ്ഞു നോക്കാതെ അമ്മയാന കാട് കയറി. ഉപേക്ഷിച്ചു പോയ അമ്മയാനയുടെ അടുക്കൽ കുട്ടിയാനയെ പലതവണ എത്തിച്ചിട്ടും കൂടെ കൂട്ടാൻ കൂട്ടാക്കിയില്ല. ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ കുട്ടിയാനയെ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരികെ എത്തിച്ചു.
அப்படி அப்படி சர்ரா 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 சார், ஓகே ஓகே.
കോയമ്പത്തൂരിൽ മുതുമല കടുവാ സങ്കേതത്തിലെ ആനപരിപാലന കേന്ദ്രത്തിലേക്കാണ് കുഞ്ഞാനയെ മാറ്റിയിരിക്കുന്നത്. മരുതാമലയിലെ വനമേഖലയിലായിരുന്നു അവശയായ നിലയിൽ അമ്മയാനയെ കണ്ടെത്തിയത്. ഒപ്പം കുട്ടിയാനയും തത്സമയമുണ്ടായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചുയർത്തി ചികിത്സ നൽകി 3 ദിവസം കഴിഞ്ഞ് ആരോഗ്യം മെച്ചപ്പെടുത്തിയാണ് അമ്മയാനയെ കാട്ടിൽ തിരിച്ചുവിട്ടത്. എന്നാൽ ദിവസങ്ങൾക്കകം വിരാലിയൂർ ഭാഗത്തെ തോട്ടത്തിൽ ആനക്കുട്ടിയെ ഒറ്റയ്ക്ക് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വനപാലക സംഘം ജീപ്പിൽ മരുതാമലയുടെ താഴ്വാരത്തിലേക്ക് പോയി അമ്മയെ കണ്ടെത്തി ഇരുവരെയും ഒന്നിപ്പിക്കാനായിരുന്നു തീരുമാനം. വനംവകുപ്പിലെ 30-ലധികം ജീവനക്കാരുടെ സംഘം ആനക്കുട്ടിയെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അമ്മയാന കുഞ്ഞിനെ കണ്ടിട്ടും കൂടെ കൊണ്ടുപോകാൻ തയ്യാറായില്ല. തുടർന്ന് അനാഥനായ ആനക്കുട്ടിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആത്തുക്കാട് വനമേഖലയിലെത്തിച്ചു. എന്നാൽ മറ്റ് ആനകൾക്കൊപ്പം ചേരാൻ ആനക്കുട്ടി വിസമ്മതിച്ചു. ഇതോടെ ഭക്ഷണവും പരിചരണവും നൽകി ആനക്കുട്ടിയെ നീലഗിരി ജില്ലയിലെ മുതുമല ആനപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. 3 മാസമാണ് കുഞ്ഞാനയുടെ പ്രായം. 3 മാസമാണ് കുഞ്ഞാനയുടെ പ്രായം.
Make a statement jewelry by Claris.